നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. എമ്പുരാൻ സിനിമയുടെ നിർമ്മാണ ചുമതല അവസാന നിമിഷം ഏറ്റെടുത്ത ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളെല്ലാം ഇ ഡി പരിശോധന നടത്തുകയാണ്. ചെന്നൈയിലെയും കൊച്ചിയിലെയും കോഴിക്കോട്ടിലെയും ഓഫീസുകളിലാണ് ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയത്, അതും കേന്ദ്രസേനയും കൊണ്ട്. ഇതോടെ സംഘപരിവാറിനെ പ്രകോപിപ്പിച്ച എമ്പുരാൻ ഇഫക്റ്റാണോ ഇതിന് പിന്നിലെന്ന ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ഇ ഡി പരിശോധന ഇപ്പോൾ നടക്കുന്നത് ശ്രീ ഗോകുലം മൂവീസിന്റെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ്. മലയാളത്തിൽ വൻ ഹിറ്റായ മഞ്ഞുമൽ ബോയ്സ് സിനിമയുടെ വിതരണക്കാരായിരുന്നു ശ്രീ ഗോകുലം മൂവീസ്. ഈ സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലാണ് അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. മഞ്ഞുമൽ ബോയ്സ് സിനിമയുടെ കള്ള ടിക്കറ്റ് വഴി കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന കേസിൽ നിർമ്മാതാക്കളുടെയും വിതരണക്കാരന്റെയും പേരിൽ നേരത്തെ കേസ് രജിസ്റ്റർ ചെയ്തതാണ്. ഇതിന്റെ തുടർച്ചയായുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. മഞ്ഞുമൽ ബോയ്സ് സിനിമയുടെ ലാഭവിഹിതം പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധിത നിയമപ്രകാരമുള്ള ഇ ഡിയുടെ കേസിലേക്ക് എത്തിയത്. നിലവിൽ കോഴിക്കോട് ഗോകുലം ഗ്രൂപ്പിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന പൂർത്തിയായി. കോഴിക്കോട് ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനു ശേഷം വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യാനായി ചെന്നൈയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അവിടെ അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം 1000 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ, ഫെമ നിയമലംഘനം അടക്കം നടന്നിട്ടുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ചെന്നൈയിലെ ഓഫീസിലേക്ക് ഇന്ന് രാത്രിക്കകം എത്താനാണ് ഇ ഡിയുടെ നിർദ്ദേശം. കോഴിക്കോട് അരയിടത്ത് പാലത്തുള്ള ഗോകുലം ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിലെ പരിശോധന പൂർത്തിയായി കഴിഞ്ഞു. അതിനിടയിലാണ് ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് വിളിപ്പിച്ചത്. തുടർന്ന് അദ്ദേഹം ചെന്നൈയിലേക്ക് പുറപ്പെട്ടു. ചെന്നൈയിലെ സിറ്റി ഓഫീസിലാകും ഇനി ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. ഇന്ന് രാത്രിയോടുകൂടി ചെന്നൈയുടെ സിറ്റി ഓഫീസിലേക്ക് എത്തി നാളെ രാവിലെ മുതൽ ചോദ്യം ചെയ്യലുണ്ടാകും. ഇന്ന് രാവിലെ വെളുപ്പിനെ തുടങ്ങിയ റെയ്ഡാണ്, സംയുക്തമായ റെയ്ഡാണ്. കൊച്ചി, കോഴിക്കോട്, എറണാകുളം, ചെന്നൈ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കാണ് റെയ്ഡ് നടന്നത്. ചെന്നൈ കോടമ്പക്കത്തെ ഗോകുലം ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇ ഡി റെയ്ഡ് ആണ് ആദ്യം തുടങ്ങിയത്. 1000 കോടി രൂപയുടെ വിദേശ പണം നിക്ഷേപവുമായി ബന്ധപ്പെട്ട FEMA Foreign Exchange Management Act 1999 നിയമപ്രകാരമാണ് പരിശോധന നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പണം ഇടപാടുമായി ബന്ധപ്പെട്ടാണ് പരിശോധനകൾ നടക്കുന്നത്. അതേസമയം ഗോകുലം സ്ഥാപനങ്ങൾ 3 മാസമായി നിരീക്ഷണത്തിലാണെന്നും കേരളത്തിലും തമിഴ്നാട്ടിലുമായി 1000 കോടിയുടെ ക്രമക്കേട് നടന്നുവെന്നുമാണ് ഇ ഡി പറയുന്നത്. അനധികൃതമായി വിദേശത്ത് സ്വത്ത് സമ്പാദിച്ചുവെന്നും സമീപകാല വാദങ്ങളുമായി പരിശോധനയ്ക്ക് ബന്ധമില്ല എന്നും ഇ ഡി വ്യക്തമാക്കി. എമ്പുരാൻ സിനിമ ദേശീയതലത്തിൽ വിവാദമായിരിക്കെയാണ് സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലനെ ഇ ഡി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്.
അതിനുശേഷം, അതായത് എമ്പുരാൻ സിനിമ അതിലേക്ക് ഇ ഡി കടക്കുമ്പോൾ NIA ഉൾപ്പെടെയുള്ളവർ ഗോകുലം ഗോപാലനെയും ആന്റണി പെരുമ്പാവൂരിനെയും പൃഥ്വിരാജിനെയും അടക്കം മുരളി ഗോപി അടക്കം ചോദ്യം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എമ്പുരാൻ സിനിമ ഒരു തീവ്രവാദ ടച്ചിലേക്ക് സിനിമ എത്തി നിൽക്കുന്നുണ്ട്. ഇതിനു മുമ്പും ഗോകുലം ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട കള്ളപ്പണ പരിശോധന നടന്നിരുന്നു. 2017-ൽ നടന്ന പരിശോധനയിൽ 1100 കോടി രൂപയുടെ കണക്കിൽപ്പെടാത്ത വരുമാനം ഗോകുലം ഗ്രൂപ്പിന് ഉള്ളതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ചിട്ടിയിൽ നിന്നുള്ള വരുമാനം റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചു എന്നാണ് വിശദീകരണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നികുതി ഇനത്തിൽ 330 കോടി രൂപയുടെ നികുതി വെട്ടിച്ചതിനും പിഴ അടയ്ക്കാൻ ഗോകുലം ഗ്രൂപ്പിനോട് ഇൻകം ടാക്സ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം സിനിമാ നിർമ്മാണ രംഗത്തേക്ക് കടന്നപ്പോഴും ഗോകുലം നോട്ടപ്പുള്ളിയായി. അടുത്തിടെ നിരവധി തവണ ഇ ഡി ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തിരുന്നു. മഞ്ഞുമൽ ബോയ്സ് സിനിമയെ മറയാക്കി കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ആരോപണമാണ് ഉയർന്നത്. തമിഴ്നാട്ടിലെ വിതരണ ചുമതലയുണ്ടായിരുന്ന ഗോകുലം മൂവീസ് തിയേറ്ററുകളുമായി ഒത്തുകളിച്ച് പണം വെളുപ്പിച്ചുവെന്നാണ് ആക്ഷേപം. പ്രദർശനത്തിന് 5-ഉം 6 മണിക്കൂർ മുമ്പ് തന്നെ ബുക്കിംഗ് ആപ്പിൽ ഹൗസ് ഫുള്ളായി കാണിക്കുന്ന ചില സിനിമകൾ പകുതിയിൽ അധികം ഒഴിഞ്ഞ സീറ്റുകളോടെ പ്രദർശിപ്പിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും അടക്കം ഇ ഡിക്ക് പരാതിയായി ലഭിച്ചു. എമ്പുരാനിലടക്കം ഇതുപോലത്തെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതായത് ബുക്ക് my show ഉൾപ്പെടെയുള്ള ആപ്പുകളിൽ വലിയ രീതിയിൽ എല്ലാ ടിക്കറ്റുകളും ബുക്ക് ചെയ്യുന്നു. തിയേറ്ററുകളിലെത്തുന്ന സിനിമാ പ്രേമികൾ കാണുന്നത്, തിയേറ്ററിൽ കൗണ്ടറിൽ ചെന്ന് ടിക്കറ്റ് എടുത്ത സിനിമാ പ്രേമികൾ കാണുന്നത് ഒഴിഞ്ഞു കിടക്കുന്ന കസേരകളാണ്. ആരും തന്നെ സിനിമ കാണാനായിട്ട് എത്തുന്നില്ല. അങ്ങനെ വലിയ രീതിയിൽ നിർമ്മാതാക്കൾ ബുക്ക് my show ഉൾപ്പെടെയുള്ള ആപ്പുകൾ വഴി ഒരു വെളുപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. കള്ളപ്പണം വെളുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ നിർമ്മിക്കുന്ന ഇത്തരം ചിത്രങ്ങൾ ഇറക്കുന്നതിന് മുമ്പ് തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ സൗജന്യ ടിക്കറ്റുകൾ ലോബിയുടെ കൈവശം എത്തും. ഇത് മുഴുവൻ സിനിമയുടെ യഥാർത്ഥ ടിക്കറ്റ് കളക്ഷനായി കണക്കിൽ വരുമെന്നതാണ് തന്ത്രം. ഇത്തരം ലോബിയുമായി സഹകരിക്കാൻ തയ്യാറാകാത്ത നിർമ്മാതാക്കളുടെ സിനിമകളെ തിയേറ്ററിൽ നിന്നും പിൻവലിക്കാൻ ചരടുവലി നടക്കുന്നതായും പരാതിയിൽ ഉയർന്നിരുന്നു. മഞ്ഞുമൽ ബോയ്സിന്റെ മറവിൽ വൻ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നുവെന്ന ആക്ഷേപം ഉയർന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഗോകുലത്തിൽ ഇ ഡി എത്തിയത്. അതേസമയം റിപ്പോർട്ടർ ചാനൽ ഉടമകളുമായുള്ള ഗോകുലം ഗോപാലിന്റെ സാമ്പത്തിക ഇടപാടുകളും ഇ ഡി പരിശോധിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാവ് കൂടിയാണ് ഗോകുലം ഗോപാലൻ. സിനിമയിലെ ഗുജറാത്ത് വംശഹത്യയെ സൂചിപ്പിച്ച രംഗങ്ങൾ ഹിന്ദുത്വവാദികളെ പ്രകോപിപ്പിച്ചിരുന്നു. തിയേറ്ററിൽ പ്രദർശനം തുടങ്ങിയ ചിത്രം വീണ്ടും റീ എഡിറ്റ് ചെയ്താണ് ഇപ്പോൾ പ്രദർശിപ്പിക്കുന്നത്. എമ്പുരാൻ സിനിമ റിലീസായതിനു പിന്നാലെ ഗുജറാത്ത് കലാപം ചിത്രീകരിക്കുന്ന രംഗങ്ങളുടെ പേരിൽ സംഘപരിവാർ നേതാക്കൾ കടുത്ത വിദ്വേഷ പ്രസ്താവനകളാണ് രംഗത്ത് വന്നിരുന്നത്. ലൈക്ക പ്രൊഡക്ഷൻ നിർമ്മാണത്തിൽ നിന്നും അവസാന നിമിഷം പിന്മാറിയതിനെ തുടർന്നാണ് ഗോകുലം ഗോപാലൻ എമ്പുരാൻ ഏറ്റെടുത്തത്. വിവാദമായതോടെ പ്രേക്ഷകർ സ്നേഹിക്കുന്ന താരങ്ങൾ അഭിനയിച്ച സിനിമ നിന്നു പോകരുത് എന്ന് കരുതിയാണ് എമ്പുരാനുമായി സഹകരിച്ചതെന്ന് ഗോകുലം ഗോപാലൻ പറഞ്ഞിരുന്നു. സിനിമ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വേണ്ട നടപടി സ്വീകരിക്കാൻ സംവിധായകൻ പൃഥ്വിരാജിനോട് പറഞ്ഞിട്ടുണ്ടെന്നും സിനിമ എടുക്കുന്നത് ആരെയും വേദനിപ്പിക്കാനല്ല എന്നും ഗോകുലം വിശദീകരിച്ചിരുന്നു. പിന്നാലെ സിനിമയിൽ പല രംഗങ്ങളും കട്ടൊക്കെ ചെയ്യുകയും ചെയ്തിരുന്നു.
എമ്പുരാൻ സിനിമയിലും ഗോകുലം ഗോപാലൻ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ടോ എന്നത് വരും ദിവസങ്ങളിൽ ഇ ഡി അന്വേഷിക്കും. കൂടാതെ സിനിമയിൽ മുഴുവനായിട്ട് രാജ്യദ്രോഹം, സിനിമയിൽ നടക്കുന്നത് ജിഹാദി, അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദ് ഉൾപ്പെടെയുള്ളവരെയൊക്കെ വെള്ളപൂശുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇതൊക്കെ വരും ദിവസങ്ങളിൽ ഇ ഡിയും NIAയും അന്വേഷിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.